എനിക്ക് സംസാരിക്കാനല്ലേ ബേബി? പോയി പണി നോക്ക്. പോയി അവിടെ പോയി മൂല കുത്തിരിക്ക് ചെല്ല്. ചെല്ല്, പോയി അവിടെ കുത്തിരിക്ക് ചെല്ല്.
എന്നോട് മിണ്ട്.
മിണ്ടാൻ എനിക്ക് സൗകര്യമില്ല.
കടിക്കട്ടെ.
പോയി കുളിക്കുക, എന്നിട്ട് നല്ലൊരു ഡ്രസ്സ് എടുത്തിട്ട് ചെല്ല്.
എന്നോട് മിണ്ട്.
ഇതിപ്പോൾ എല്ലാവരും എന്നെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത് എടുക്കും. അതെല്ലാം കയ്യിലിട്ട് കൊടുത്തിക്കല്ലോ. അതിനൊരു വലിയ thanks.
ഞാൻ നശിച്ചു പോട്ടെ.
ഞാനും ഇപ്പം നശിക്കും, പേടിക്കണ്ട.
നീ നശിക്കണ്ട. നീ എന്നെ എന്നിട്ട് കൊടുത്തതാ.
മോളിട്ടെടുത്തൊക്കെ എന്താ ഇട്ടെടുത്തത്? മനസ്സിലാക്കൂല എന്ന് പറഞ്ഞതോ? ഞാൻ എല്ലാ ഫൈറ്റിലും ഞാനങ്ങനെ പറയലുണ്ട്.
മനസ്സിലാക്കിയിട്ടില്ല എന്നല്ല
എനിക്ക് ഒരു കുഴപ്പമില്ല ഞാനങ്ങനെ പറയുന്നതിൽ. എനിക്ക് വേറെ ആരെന്ത് ചിന്തിക്കുന്നെന്ന് എനിക്ക് നോക്കണ്ട.
ഒന്ന് പറഞ്ഞ എന്നെ പഠിച്ചു വിട്ടത് അറിയാലോ. എന്നാലും
ഒരു കുഴപ്പമില്ല. അതങ്ങനെ എടുക്കുകയാണെങ്കിൽ ആൾക്കാരങ്ങനെ എടുത്തോട്ടെ. എനിക്കറിയാം എന്താണെന്നുള്ളത്. എനിക്ക് ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്. ഞാൻ റോ ആയിട്ടേ അവിടെ നിൽക്കുള്ളൂ. എനിക്ക് മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഓരോന്നും സംസാരിക്കാൻ പറ്റൂല.
അങ്ങനെ സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പം അത് പറയേണ്ട കാര്യമില്ല.
ഞാൻ ഒന്നും പറയല്ല ബേബി. ബേബിയുടെ അടിമയായിട്ട് ഇവിടെ നിൽക്കാം.
അടിമ ആവാണ്ട് നോക്കിക്കോ. അവരെല്ലാം ഇരിക്കാറുണ്ട്. ടാസ്കും കൂടി ഉണ്ട്. 9 ടാസ്കും കൂടി ഉണ്ട്. നോക്ക് നോക്ക്, എണീച്ച് പോ പെണ്ണും പുള്ളേ, ഓവറാക്കി.
ശരിക്ക്.
ഞാനത് എല്ലാവർക്കും അറിയാം.
എന്നെ വേണ്ടേ? എന്നെ ഇഷ്ടമല്ലേ? എന്നോട് എന്തിനാ ഇങ്ങനെ കാട്ടുന്നേ? എന്നൊന്ന് നേരക്കാതെ എന്നിട്ട് മേലേക്കിട്ട് ഒന്നുകൂടെ നേരക്കാതെ.
സൗകര്യമല്ല.
അതെ, വലിയ. ഞാൻ ക്യാപ്റ്റനും മോള് അസോസ് ക്യാപ്റ്റനും അല്ല. സൗകര്യമില്ലാന്ന് പറയാൻ എന്നോട്. ഒന്നുമില്ലെങ്കിലും പീരീഡ്സ് ആവാനായിട്ടിരിക്കുന്ന ഒരു യുവതിയല്ലേ, എന്നോട് എന്തിനാ ഇങ്ങനെ കാട്ടുന്നത്? ഒരു ഉമ്മ വന്നിട്ട് പോ, ഉമ്മ വന്നിട്ട് പോ.
മാറി നിൽക്ക്, എനിക്ക് മേലെ വേണം ബേബി. മാറിക്കോ. ഞാൻ ഓക്കെ അല്ല, ഞാൻ ഓക്കെ അല്ല, മാറിക്കോ,
പിന്നെ വേണ്ടേ?
മാറിക്കോ. ഞാൻ വന്നിട്ട് ഞാൻ ആലോചിക്കാം വേണോ വേണ്ടേ. മാറിക്കോ, ചെല്ല്. മാറി നിൽക്ക് ബേബി പ്ലീസ്, മാറി നിൽക്ക് പ്ലീസ്, മാറി നിൽക്ക്, മാറി.
പിന്നെ വേണ്ട
ഞാൻ പറഞ്ഞില്ലേ ഞാൻ വന്നിട്ട് ആലോചിക്കാം വേണോ വേണ്ടേ എന്നുള്ളത്. ബേബി ഇരുന്ന് ആലോചിക്കട്ടോ.
വേണ്ട വേണ്ട, നീ ഇപ്പം ആലോചിക്ക്.
വേണ്ട ബേബി, മാറി നിൽക്ക്.
വീട്ടിലൊന്ന് ആലോചിച്ച് നോക്കണം, എനിക്ക് പറഞ്ഞ ലെറ്റർ അച്ഛമ്മ ഇരുന്ന് വായിച്ചിരിക്കുന്നത്. അമ്മ പറയും അന്വേഷിച്ച് പോയാൽ മറന്നു.
മൈക്ക് പോയി.
അനുചേട്ടൻ ലവ് ലെറ്റർ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടോ? അമ്പത് കൊള്ളാം. എപ്പോ? ചെറുപ്രായത്തിലാ? പഠിക്കുന്ന സമയത്താ? എനിക്ക് കിട്ടിയത് എപ്പോഴാ?
നീ ഇവിടെ വാ.
എനിക്ക് കുളിക്കണം, മൂത്രം ഒഴിക്കാൻ എനിക്ക് നല്ലോണം വരുന്നുണ്ട്.
എന്റെ കയ്യിലില്ല പെങ്കൊച്ചേ.
ഞാൻ ORS കുടിച്ചിരിക്കുകയാണ് കേട്ടോ.
എവിടെ? എന്നെ തൊടണ്ട. എന്നെ തൊടണെന്തിനാ?
അതിലുണ്ടതോ നോക്കട്ടെ.
അനു എന്നെ തൊടുന്നു. എന്റെ കയ്യിലില്ല. ഇവിടെ വെച്ചിട്ടാ.
ഏടാണ് വെച്ച് സത്യം പറയൂ ബേബി പ്ലീസ്. അതൊന്ന് താ, ഒന്ന് താ ബേബി പ്ലീസ്. അതിനുള്ളിൽ വെക്കല്ലേ, ഒന്ന് കഷ്ടമുണ്ട് കേട്ടോ ബേബി, അങ്ങനെ കളിക്കല്ലേ ബേബി, സമയം പോകുന്നുണ്ട്. ഒന്ന് താ അങ്ങോട്ട് പ്ലീസ് താ. എനിക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ട്.
എന്റെ കയ്യിലില്ലാന്ന്.
മൂത്രത്തിന് പ്രശ്നം വരും, ഞാൻ പറഞ്ഞേക്കാം. മൂത്രത്തിന് പ്രശ്നം വരും.
എന്റെ കയ്യിലില്ല ബേബി.
ഞാൻ ORS കുടിക്കുന്നതാണ്. താ.
ഭീഷണിപ്പെടുത്തൽ നിർത്താൻ എന്റെ കയ്യിലില്ലായിട്ടല്ലേ.
ഉണ്ട് ഇവിടെ എന്തോ വെച്ച്, ഇങ്ങോട്ട് താ
അത് എന്റെ ബേബീനാ ഹൃദയത്തിൽ വെച്ചത്. ബേബി നേരത്തെ ബ്രേക്ക് ചെയ്തില്ലേ, അത് എന്റെ കയ്യിലില്ല.
ബേബി, ഇങ്ങോട്ട് താ. മര്യാദക്കൊന്ന് താന്ന് പറഞ്ഞില്ലേ ഞാന്.
എന്റെ കയ്യിലില്ല എന്ന് പറഞ്ഞില്ലേ ഞാന്.
ആ വെച്ച് പുഴുങ്ങി തിന്ന അങ്ങനെ.